പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമസ്കാരം. കരടിപ്പേടിയിൽ വലഞ്ഞ് ഓഹരി വിപണി. തുടർച്ചയായിട്ട് കരടിയുടെ പിടിയിലാണ് ഇന്ത്യൻ ഓഹരി വിപണി. ഇടയ്ക്ക് അതിൽ നിന്ന് പുറത്ത് കടക്കാനുള്ള ചില ശ്രമങ്ങൾ നടക്കുന്നുണ്ടെങ്കിൽ പോലും നമ്മൾ പല കാരണങ്ങളെ കൊണ്ട് ഇന്ത്യൻ ഓഹരി വിപണി ഇടിവാണ്. ബഡ്ജറ്റ് വന്നപ്പം തൊട്ട് തുടങ്ങിയതാണ്. ആനുകൂലമായ കുറച്ച് പ്രഖ്യാപനങ്ങളൊക്കെ ബഡ്ജറ്റ് ഉണ്ടായിരുന്നെങ്കിൽ പോലും, റിസർവ് ബാങ്ക് അതിനു മുമ്പ് അനുകൂലമായ ചില തീരുമാനങ്ങൾ എടുത്തെങ്കിൽ പോലും, അമേരിക്കയിലെ സാമ്പത്തിക സ്ഥിതിയും വിദേശ നിക്ഷേപകർ വിറ്റുമാറുന്നതും അതിന്റെയൊക്കെ അടിസ്ഥാനത്തിൽ നമുക്ക് ഇന്ത്യയിൽ ഓഹരി വിപണി തുടർച്ചയായിട്ട് ഇടിവ് രേഖപ്പെടുത്തുകയാണ്. അന്താരാഷ്ട്ര ഓഹരി വിപണികൾ, യൂറോപ്യൻ മാർക്കറ്റും ഏഷ്യൻ മാർക്കറ്റും അമേരിക്കൻ മാർക്കറ്റും ഒക്കെ പലകുറി കുതിപ്പ് കാണിക്കുകയും രക്ഷപ്പെടാനുള്ള പ്രവണത കാണിക്കുകയും ചെയ്തെങ്കിലും ഇന്ത്യ അങ്ങനെ എന്തൊരു ചെറിയ ചെറിയ അറ്റംപ്റ്റുകൾ ഉണ്ടായെങ്കിൽ തന്നെ നമ്മൾ വീണ്ടും തിരിച്ചടി നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഇനി IPO വരുന്ന കമ്പനികളെക്കുറിച്ച് നോക്കാം. ശ്രീനാഥ് പേപ്പർ പ്രൊഡക്റ്റ് എന്ന് പറയുന്ന കമ്പനിയാണ്. 45 രൂപയാണ് ഇതിന്റെ വില നിശ്ചയിച്ചിരിക്കുന്നത്. ഒരു ലോട്ട് എന്ന് പറയുന്നത് 3000 എണ്ണമെങ്കിലും എടുത്തിരിക്കണം. 1,32,000 രൂപ നമ്മളതിനായിട്ട് ഫണ്ട് മാറ്റി വെച്ചിരിക്കണം. 25 ഫെബ്രുവരി തൊട്ട് 28 ഫെബ്രുവരി വരെയാണ് ഇതിന് അപേക്ഷിക്കാനുള്ള തീയതി പറഞ്ഞിരിക്കുന്നത്. ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത് 28 ഫെബ്രുവരിയാണ്. അലോട്ട്മെൻറ്റ് 3 മാർജിനുണ്ട്. ലിസ്റ്റിങ് 5 മാർച്ചിന് ലിസ്റ്റിംഗ് ഇതിന്റെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. 100% ഓഹരികളും റീറ്റെയിലേഴ്സിനാക്കി മാറ്റി വച്ചിരിക്കുന്നു എന്നുള്ള ഒരു പ്രത്യേകതയും ഈ കമ്പനിക്കുണ്ട്. 2011-ൽ വിവിധ പേപ്പർ ഉൽപ്പന്നങ്ങൾ, സ്ട്രോയുടെ പേപ്പർ, അതുപോലെ തന്നെ പേപ്പർ കപ്പുകൾ, ബാഗുകൾ, ഇങ്ങനെയുള്ള കണ്ടെയ്നർ മെറ്റീരിയൽസ്, പാക്കിംഗ് മെറ്റീരിയൽസൊക്കെ നിർമ്മിക്കുന്ന ഇതിനുള്ള പേപ്പറുകൾ നിർമ്മിച്ച് വിതരണം ചെയ്യുകയാണ് ഇവരുടെ ലക്ഷ്യം വെച്ചിരിക്കുന്നത്. 2011-ലാണ് ഇത് ആരംഭിച്ച് തുടങ്ങിയത്. ഇനിയും ബോണസ് വരുന്ന കമ്പനി ജിൻഡാൽ വേൾഡ് വൈഡ് 352 രൂപ, ബോണസ് 4:1, റെക്കോർഡ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ. ഡിവിഡൻഡ് വരുന്ന കമ്പനി എൻഡാസ് ബേക്ക് ലിമിറ്റഡ് 8,786, 7.50, റെക്കോർഡ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ. SBI card 849, dividend 2.50, 25 ഫെബ്രുവരിയാണ്. AM techno 1107, 1 രൂപ ഡിവിഡൻഡ്, 24 ഫെബ്രുവരിയാണ്. മണപ്പുറം ഫൈനാൻസ് 205 രൂപയാണ്, ഡിവിഡൻഡ് 1 രൂപയാണ്, 21 ഫെബ്രുവരിയാണ്. ഇന്ത്യാസ് നിപ്പോൺ 636 രൂപയാണ്, ഡിവിഡൻഡ് 2 ഉണ്ട്, റെക്കോർഡ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ. പിന്നെ ഉള്ളത് ഫസ്റ്റ് സ്കോർ സൊല്യൂഷൻസ് 3.50, 22 ഫെബ്രുവരി ആണ്.
പിന്നെ കരിയർ പോയിന്റ് 332 രൂപ, ഡിവിഡൻഡ് 1 രൂപ, 21 ഫെബ്രുവരി ആണ്. സൺഡേസ് ലിമിറ്റഡ് 1109 രൂപ, ഡിവിഡൻഡ് 2.50, 21 ഫെബ്രുവരി ആണ്. സ്പ്ലിറ്റ് വരുന്ന കമ്പനി രാജസ്ഥാൻ ടൂൾസ് 148 രൂപ, split 1:10, record date വരുന്നതേ ഉള്ളൂ. മംഗളം ഗ്ലോബൽ 28, split 1:2, 4th March. Mangalam cements 704 രൂപ, സ്പ്ലിറ്റ് 1:2, 4th മാർച്ചാണ്. സിഗ എന്റർപ്രൈസ് 2498 രൂപ, സ്പ്ലിറ്റ് 1:5, റെക്കോർഡ് ഡേറ്റ് വരുന്നതേ ഉള്ളൂ. ഇത് പഠനാർത്ഥം തയ്യാറാക്കിയ ഒരു റിപ്പോർട്ടാണ്. നിങ്ങളുടെ അറിവിലേക്ക് വേണ്ടിയിട്ട് സമർപ്പിക്കുകയാണ്. ഇത് വാങ്ങാനുള്ള നിർദ്ദേശമായിട്ട് കണക്കാക്കുന്നതില്ല. ഇത് നിങ്ങളിതിനെക്കുറിച്ച് കൂടുതൽ പഠനങ്ങൾ നടത്തിയിട്ട് വേണം വാങ്ങിക്കാൻ. പ്രത്യേകിച്ച് എല്ലാവർക്കും നഷ്ടം വന്നിരിക്കുന്നൊരവസ്ഥയാണ്. ഓഹരി ഇവിടെ അങ്ങോട്ട് പോകുന്നു പ്രവചിക്കാൻ വയ്യാത്തൊരവസ്ഥയാണ്. നമ്മൾ ചിലപ്പോൾ ദീർഘകാലം കാത്തിരിക്കേണ്ടി വന്നേക്കാം. പാനിക്കായിട്ട് വിറ്റുമാറുകയാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നഷ്ടം നേരിടും. അതുകൊണ്ട് ഓഹരി വിപണി വളരെ കൃത്യമായിട്ട് പഠനത്തിന് ശേഷം സ്വന്തം ഇഷ്ടപ്രകാരം തീരുമാനം എടുക്കേണ്ടതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളിത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. വീണ്ടും നമുക്ക് കാണാം. നന്ദി, നമസ്കാരം.